നമ്മളിങ്ങനെ ഈ പ്രാർത്ഥിച്ച് നല്ല വിശുദ്ധരായിട്ട് പരമാവധി ഈശോയ്ക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ജീവിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ച് വിശുദ്ധിയിലൊക്കെ ജീവിക്കുന്ന ചില ആളുകളെ കണ്ടിട്ടുണ്ട്. നമ്മളൊക്കെ ആ കൂട്ടത്തിൽ പെടുമായിരിക്കും. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും ഒത്തിരി നന്മ ചെയ്യുന്നവരായിരിക്കും, നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവരായിരിക്കും. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണേലും അല്ലേലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരാറുണ്ട് ഒരുപാട് സങ്കടങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ, ചില പ്രതിസന്ധികൾ. ചിലപ്പം മറ്റൊരാൾക്ക് ഉണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളായ നിങ്ങൾക്കായിരിക്കും ചിലപ്പോൾ ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം, ആ ഓഫീസിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം. എപ്പോഴെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടാവും ഇങ്ങനെ ചില കുത്തുവാക്കുകൾ, മുറിപ്പെടുത്തുന്ന വാക്കുകൾ. നീ കർത്താവിൽ ആശ്രയിച്ചിട്ട് ഇപ്പം എന്നായി, എല്ലാ ദിവസവും പള്ളിയിൽ പോയി നന്നായിട്ട് പ്രാർത്ഥിച്ചു, വിശുദ്ധിയിൽ ജീവിച്ചു, ഇങ്ങനെ നീതിപൂർവ്വമൊക്കെ ജീവിച്ചു, എന്നിട്ട് ഇപ്പം എന്തായി, കർത്താവ് പോലും നിന്നെ കൈവിട്ടില്ലേ എന്ന് ചിലപ്പോൾ വിഷമിപ്പിക്കുന്ന വാക്കുകൾ ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നമുക്കും തോന്നിയിട്ടുണ്ടാകാം, ഇത്രയും പ്രാർത്ഥിച്ചിട്ട് കർത്താവെ എനിക്ക് ഇങ്ങനെയൊക്കെ വന്നല്ലോ, നാണം കെട്ടല്ലോ എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് നീ നാണം കെടാൻ വേണ്ടിയിട്ട് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, അതിനനുവദിക്കുമില്ല. സങ്കീർത്തനം ഇരുപത്തഞ്ചിൻ്റെ ഇരുപതിൽ ബ്യൂട്ടിഫുള്ളായൊരു സങ്കീർത്തനമാണ്. അതിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ ദാവീദ് ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവെ അങ്ങിൽ ആശ്രയിച്ച് എന്നെ ലജ്ജിതനാക്കാൻ ഇടയാക്കരുതെന്ന്, കർത്താവെ അങ്ങിൽ കൈ പിടിച്ചിട്ട് എന്നെ നാണം കെടുത്തരുതെന്ന് നോർമലായിട്ട് നമ്മൾ ചോദിക്കുന്ന ഒരു പ്രാർത്ഥന ദാവീദും പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രാർത്ഥിച്ച് വിശുദ്ധിയിൽ നന്മയൊക്കെ ചെയ്ത് ജീവിക്കുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു പോകുക ഇതുപോലത്തെ പ്രതിസന്ധികൾ മറ്റൊരാൾക്കുണ്ടാകുന്നതിനേക്കാട്ടും കൂടുതൽ ചിലപ്പോൾ പ്രാർത്ഥിക്കാതെ തോന്നിവാസം കാണിച്ച് ജീവിക്കുന്ന ഒരാൾക്കുണ്ടാകുന്നതിനേക്കാട്ടും കൂടുതൽ പ്രശ്നം നമുക്കുണ്ടാവുമായിരിക്കും. പക്ഷെ ഒരിക്കലും നമ്മൾ നാണം കെട്ട് പോകാൻ വേണ്ടി കർത്താവ് അനുവദിക്കില്ല. ഒരുപാട് കാലം ഉത്തരം കിട്ടാത്തൊരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും കാത്തിരിക്കുന്ന ഒരു സമയത്ത് അതിൻ്റെ ഒടുക്കം കർത്താവ് കൃത്യമായിട്ട് ആ പ്രാർത്ഥന കേൾക്കും. നമ്മൾ ക്രിസ്മസിന് വേണ്ടി ഏറ്റവും അടുത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈശോയുടെ മുന്നോടിയായിട്ട് വന്ന സ്നാപകയോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ച് ലൂക്കാ സുവിശേഷം പറയുന്ന ആ ഒന്നും രണ്ട് അധ്യായങ്ങളൊന്ന് സമയമെടുത്ത് വായിക്കണം. അതിൻ്റെ ഇരുപത്തഞ്ചാമത്തെ വാക്യം, ലൂക്ക ഒന്നിൻ്റെ ഇരുപത്തഞ്ചിൽ യോഹന്നാൻ്റെ അമ്മയായ എലിസബത്ത് പറയുന്ന ഒരു വലിയ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഹൃദിസ്ഥമാക്കിയിട്ടൊന്ന് വായിക്കണം. എലിസബത്ത് പറയുന്നുണ്ട്, നമുക്ക് ആ കഥയൊക്കെ അറിയാമല്ലോ, സംഭവങ്ങളൊക്കെ അറിയാം. ഒരു അവർ കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാകാതെ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ദൈവം ഒരു കുഞ്ഞിനെ കൊടുക്കുകയാണ്. ആ കുഞ്ഞിന് യോഹന്നാൻ എന്ന് പേരിടുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ എലിസബത്ത് പറയുന്നൊരു കാര്യമുണ്ട് ലൂക്ക ഒന്നിൻ്റെ ഇരുപത്തഞ്ചിൽ, മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന നാണക്കേട് മാറ്റാൻ കർത്താവ് തീരുമാനിച്ചിരിക്കുകയാണ്. കർത്താവ് എന്നെ കടാക്ഷിച്ച് എന്നെ അനുഗ്രഹിക്കാൻ പോവാണ്. അതായത് ഇത്രയും കാലം ഒരു നാണക്കേടുണ്ടായിരുന്നു. ഞങ്ങൾ വിശുദ്ധരായിട്ട് ജീവിച്ചു, ഭർത്താവായ സക്കറിയായും എലിസബത്തും എല്ലാം കൂടെ നല്ല വിശുദ്ധരായിട്ടൊക്കെ ജീവിച്ചു. കർത്താവ് ഇതുവരെ അവർക്കൊരു കുഞ്ഞിനെ കൊടുത്തില്ല. നാട്ടുകാരൊക്കെ കളിയാക്കുമായിരിക്കും, ചോദ്യങ്ങളൊക്കെ ചോദിക്കുമായിരിക്കും, നിങ്ങൾ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ദേവാലയത്തോട് ചേർന്ന് നിന്നിട്ട് എന്താണ് ഒരു ഉത്തരവില്ലാത്തതെന്ന്. എലിസബത്ത് പറയാണ്, എൻ്റെ കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന നാണക്കേട് എൻ്റെ കർത്താവ് എടുത്തു മാറ്റാന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ ഒരുപക്ഷെ ഇങ്ങനെ പ്രാർത്ഥിച്ച് വിശുദ്ധിയിലൊക്കെ നിൽക്കുമ്പോൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നുണ്ടാവും, കർത്താവ് ഉത്തരം നൽകുന്നില്ലാത്തൊരവസ്ഥയിൽ കൂടെയൊക്കെ. പക്ഷേ എലിസബത്തിനെ പോലെ നമുക്കൊരു ബോധ്യം ഉണ്ടാവണം, നാണം കെടാൻ എൻ്റെ ദൈവം എന്നെ അനുവദിക്കില്ലെന്ന്. ദാവീദ് പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവേ നാണം കെടാൻ അനുവദിക്കരുതേ എന്ന്.
ഇങ്ങനെ നാണം കെടാതെ ദൈവം ഒരു ദിവസം ഉത്തരം കൊടുത്തതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താന്ന് ലൂക്ക ഒന്നിൻ്റെ ആറിൽ കിടപ്പുണ്ട്. സക്കറിയായും എലിസബത്തും ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരായിരുന്നു. അവർ കൽപ്പനകൾ പാലിച്ച് വിശുദ്ധരായിട്ട് നിന്നു. എന്ന് വെച്ചാൽ കർത്താവ് ഉത്തരം കൊടുക്കാത്ത ഒരു സമയത്ത് പോലും അവർ വിശുദ്ധിയിൽ ജീവിച്ചു. ഇതേ നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരിപ്പുണ്ട്. എത്ര കാലം കാത്തിരിക്കുന്നു എന്നുള്ളതല്ല, അതാർക്കും പറ്റും കാത്തിരിക്കാൻ വേണ്ടി. ഉത്തരം കിട്ടാത്തിടത്തോളം ഒരു കാലം കാത്തിരിക്കാൻ വേണ്ടി നമുക്ക് പറ്റും. പക്ഷേ ആ കാത്തിരിക്കുന്ന സമയത്ത് നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ മനോഭാവം എന്താണ്? ദൈവം എന്നെ കൈവിട്ടു, എനിക്കെന്നെ തോന്നിയാസം ജീവിക്കാം, കർത്താവ് ഒരിക്കലും പ്രാർത്ഥന കേൾക്കില്ല, എന്തേലും കിട്ടുമ്പോൾ കിട്ടട്ടെ എന്ന് ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ അത് റോങ് ആറ്റിറ്റ്യൂഡാണ്. എത്ര കാലം വരെയും കാത്തിരിക്കാൻ ആർക്കും പറ്റും. പക്ഷേ ആ കാത്തിരിക്കുന്ന സമയത്ത് നമ്മുടെ മനോഭാവം എന്ത്? ഇതാണ് നമ്മളെ അനുഗ്രഹീതരാക്കുന്നത്. എലിസബത്തും സക്കറിയായും കാത്തിരുന്നു. ആ കാത്തിരുന്ന കാലത്തോളം അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതി പ്രവർത്തിച്ചു, കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചു. അങ്ങനെയാണ് അവർ അനുഗ്രഹിക്കപ്പെട്ടത്. ഇന്ന് ഒരു പ്രതിസന്ധിയുടെ, ഒരു നാണക്കേട് കൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഓർക്കുക, ഉറപ്പിക്കുക, നീ നാണം കെടാൻ ദൈവം അനുവദിക്കില്ല. ഇപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന നീ മനുഷ്യരുടെ ഇടയിലില്ല, നിന്റെ നാണക്കേട് മാറ്റാൻ കർത്താവ് തീരുമാനിച്ചിരിക്കുന്നു. ഇത് വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. എന്ന് കിടക്കുന്നതിന് മുമ്പ് ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തിനാലാമത്തെ അധ്യായം നന്നായിട്ടൊന്ന് വായിച്ച് ധ്യാനിക്കുക. ഈശോയ്ക്ക് നിന്നോട് പറയാനുള്ളത് ഹൃദയത്തിൽ സൂക്ഷിക്കുക. തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. ക്രിസ്മസിന് വേണ്ടി കൂടുതൽ വിശുദ്ധിയോടെ, നീതിയോടെ, വിശുദ്ധരായിട്ട് നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. ഈശോയുടെ അനുഗ്രഹം നിങ്ങളുടെ കൂടെയുണ്ട്. നീ നാണം കെടാൻ കുഞ്ഞെ ഈശോ അനുവദിക്കില്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.